ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം. ബസ് റൂട്ട് സൈഡിൽ കട റൂമുകൾക്കും അതുപോലെ തന്നെ ക്വാർട്ടേഴ്സുകൾക്കും വില്ലകൾക്കും അനുയോജ്യമായ ഒരു അടിപൊളി സ്ക്വയർ പ്ലോട്ടായി കിടക്കുന്ന ഒരു 10 സെന്റ് സ്ഥലം വിൽപ്പനക്കുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ottappalam താലൂക്കിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ vengassery എന്ന സ്ഥലത്താണ് ഈ അടിപൊളി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 10 സെന്റ് സ്ഥലമാണുള്ളത്. ഈ 10 സെന്റ് സ്ഥലം നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. അമ്പലപ്പാറ ടു മണ്ണൂർ ബസ് റൂട്ടിൽ vengassery സെന്ററിനോട് അടുത്തായിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലം നിങ്ങൾക്ക് നല്ല കടറൂമുകൾ കെട്ടി അതുപോലെ തന്നെ അതിൻ്റെ മേലെ ക്വാർട്ടേഴ്സുകൾ പണിയാനും അനുയോജ്യമായൊരു സൂപ്പർ സ്ഥലമാണിത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്കിതിൽ നല്ലൊരു വീട് പണിയണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. നല്ലൊരു സ്ക്വയർ പ്ലോട്ടായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. ഇതിൽ നിങ്ങൾക്കൊരു ബോർവെല്ലോ അല്ലെങ്കിൽ ഓപ്പൺ കിണറോ കുഴിക്കുകയാണെങ്കിൽ സുലഭമായ വെള്ളം തന്നെ ലഭിക്കുന്നതാണ്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം തന്നെ ഓപ്പൺ കിണറുണ്ട്. അതിലെല്ലാം സുലഭമായ വെള്ളം തന്നെയാണ് ഉള്ളത്. ഇനി ഈ സ്ഥലം എല്ലാവിധ കമ്പനി പർപ്പസുകൾക്കും അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു സ്ഥലം തന്നെയാണ്. നിങ്ങൾക്കിതിൽ കമ്പനി ഗോഡൗണുകൾക്കോ ഇനി അതല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികൾ സെറ്റ് ചെയ്യാനോ അതിനും അനുയോജ്യമായി കിടക്കുന്ന നല്ലൊരു സ്ഥലമാണിത്. ഇതിൻ്റെ ഫ്രണ്ടിൽ എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണുള്ളത്. നല്ല മെയിൻ ബസ് റൂട്ടാണിത്. ഇതിൻ്റെ തൊട്ടടുത്തെല്ലാം തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണാവുന്നതാണ് കട റൂമുകളും അതുപോലെ തന്നെ വലിയ വീടുകളുമാണ് ഉള്ളത്. ഇനി നമുക്കിതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ മെയിൻ ബസ് റൂട്ട് സൈഡിൽ നല്ലൊരു സ്ക്വയർ പ്ലോട്ടായി നിരന്ന് കിടക്കുന്ന ഈ 10 സെന്റ് സ്ഥലം, ഈ 10 സെന്റ് സ്ഥലത്തിന് സെന്റിന് വെറും 2.5 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന ഈ 10 സെന്റ് സ്ഥലം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. ഈ സ്ഥലത്ത് നിങ്ങൾ വീടുകൾ കെട്ടുകയാണെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്കൂളുള്ളത്. വെറും 100 മീറ്റർ ദൂരം മാത്രമേ സ്കൂളിലേക്കുള്ളൂ. അതുപോലെ തന്നെ ജുമാ മസ്ജിദ് മദ്രസയിലേക്കാണെങ്കിൽ വെറും 500 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ഇനി ക്ഷേത്രത്തിലേക്കാണെങ്കിലും 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിൽ 2 കിലോമീറ്റർ ദൂരവുമാണുള്ളത്.
ഇവിടെ നിന്ന് ottappalam റെയിൽവേ സ്റ്റേഷനിലേക്ക് വെറും 15 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ palakkad ചെർപ്പുളശ്ശേരി റൂട്ടിലുള്ള കടമ്പഴിപ്പുറം സെൻറ്ററിലേക്ക് വെറും 5 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ palakkad ടു ottappalam റൂട്ടിൽ പത്തിരിപ്പാല സെൻറ്ററിലേക്കാണെങ്കിൽ വെറും 7 കിലോമീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. അപ്പോൾ നിങ്ങളിവിടെ parayil media YouTube channel കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ആളിൽ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye.